ഭദ്രദീപം തെളിയുകയാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
നമ്മുടെ ജില്ലയിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് പേർ കൂടിയാണ് ഇന്ന് പട്ടയങ്ങൾ നൽകുന്നത്. ഇതിൽ തിരൂർ ലാൻഡ് ട്രിബ്യൂണലിലെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പട്ടയങ്ങൾ, തിരൂരങ്ങാടി ലാൻഡ് ട്രിബ്യൂണലിന്റെ കീഴിലുള്ള തിരൂരങ്ങാടി താലൂക്കിൽ തൊള്ളായിരത്തി പത്തൊമ്പത് പട്ടയങ്ങൾ, മഞ്ചേരി ലാൻഡ് ട്രിബ്യൂണലിൽ ആയിരത്തി എൺപത്തിയെട്ട് പട്ടയങ്ങൾ, ദേവസ്വം പട്ടയങ്ങൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, ഏറനാട് താലൂക്കിൽ രണ്ട് ലാൻഡ് അസൈൻമെൻറ്റ് പട്ടയം, തിരൂരങ്ങാടി താലൂക്കിലെ ഇരുപത്തിയെട്ട് ഒ എൽ എച്ച് എസ് പട്ടയം എന്നിവ ഉൾപ്പെടെ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് പട്ടയങ്ങൾ നമ്മൾ ഇന്ന് വിതരണം ചെയ്യുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത് പട്ടയങ്ങൾ ഈ സ്റ്റേജിൽ വെച്ച് വിതരണം ചെയ്യും. അതിനുശേഷം ബാക്കിയുള്ള എല്ലാ പട്ടയങ്ങളും നിങ്ങൾക്ക് അതാത് ഓഫീസുകൾ എത്തിയാൽ അവിടെ നിന്നും നിങ്ങൾക്ക് ലഭ്യമാവും. അതിൽ മറ്റൊരു ചടങ്ങുകൾ ഉണ്ടാവുന്നതല്ല. ഏതെങ്കിലും താലൂക്ക് അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ വില്ലേജ് അടിസ്ഥാനത്തിലോ ജനപ്രതിനിധികളോ മറ്റോ നടത്തുന്ന ഒരു ചടങ്ങുകളും ഇതിന് ബാധകമല്ല. മലപ്പുറം ജില്ലയിൽ നിരവധി പട്ടയങ്ങളുടെ വിതരണം നടക്കാൻ പോവുകയാണ്. ഇപ്പോൾ പല ഏഹ്, താലൂക്കുകളിലും നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ പട്ടയങ്ങൾ നൽകണമെന്ന് ഉദ്ദേശിച്ചാണ്. പക്ഷേ അതിൻ്റെ ചില സാങ്കേതിക വശങ്ങൾ അത് ഏഹ്, നല്ല രീതിയിൽ പരിഹരിക്കപ്പെടേണ്ടത്. അത് ചിലപ്പോൾ പുഴപ്പുറമ്പോക്കുമായി ബന്ധപ്പെട്ട പട്ടയങ്ങളുണ്ട്. വർഷങ്ങളായി പുറപ്പുറമ്പോക്കിൽ താമസിക്കുന്ന ധാരാളം ആളുകൾ മലപ്പുറം ജില്ലയിലുണ്ട്. അപ്പോൾ അവർക്ക് പട്ടയങ്ങൾ നൽകേണ്ടതുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് നമ്മൾ അടുത്ത ഇരുപത്തഞ്ചോട് കൂടി നമ്മുടെ ജില്ലയിലെ ഭൂരിപക്ഷം പട്ടയങ്ങളും വിതരണം ചെയ്യാനാണ് ഇപ്പോൾ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. ആ രീതിയിൽ തന്നെ കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ പട്ടയ വിതരണം നടത്താനുള്ള സംവിധാനങ്ങൾ നമ്മുടെ കലക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ സ്വീകരിച്ചിട്ടുണ്ട്.
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
PONNANI CHANNEL പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.